സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കാണാൻ പോകുന്നത് കോഴിക്കോട് ബൈപ്പാസിലെ കാഴ്ചകളാണ്. കോഴിക്കോട് ബൈപ്പാസിൽ രണ്ട് മാസം കൊണ്ട് നല്ല മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇതല്ല മാറ്റം, പന്തീരങ്കാവ് മേൽപ്പാലം എലിവേറ്റഡ് ഹൈവേയുടെ മുകളിൽ ബി സി ചെയ്യുന്ന പണികൾ ആരംഭിച്ചു. ഒരു സൈഡിൽ പൂർണ്ണമായിട്ടും ബി സി ചെയ്യുന്ന പണികൾ കഴിഞ്ഞു. കോഴിക്കോട് ബൈപ്പാസിൽ നിലവിൽ ഏറ്റവും കൂടുതൽ ഗതാഗത ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന സ്ഥലങ്ങളാണ് ഒന്ന് ഹൈലൈറ്റ് മാളിൻ്റെ മുമ്പിലും പിന്നെ ഒന്ന് പന്തീരങ്കാവ് ജംഗ്ഷനിലും. പന്തീരങ്കാവ് ജംഗ്ഷനിൽ ഒരു മാസം കൊണ്ട് മേൽപ്പാലത്തിൻ്റെ മുകളിലൂടെ വാഹനം പോകുന്നതായിരിക്കും. അമ്മാതിരി വേഗത്തിലാണ് പന്തീരങ്കാവ് എലിവേറ്റഡ് ഹൈവേയുടെ പണികൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ തുടങ്ങുന്നത് എവിടുന്ന് വെച്ചാൽ ഫറൂഖ് കോളേജിൻ്റെ ആ ഭാഗത്ത് ഒരു അണ്ടർപാസ് ഉണ്ടല്ലോ, അണ്ടർപാസിൻ്റെ മുകളിലൂടെയാണ് ഇപ്പോൾ വാഹനങ്ങൾ ചീറിപ്പാഞ്ഞ് പോകുന്നത്. കഴിഞ്ഞ പ്രാവശ്യം അല്ലെങ്കിൽ ഒരാഴ്ച മുമ്പ് നമ്മൾ ഇതിലൂടെ പോയപ്പോൾ അണ്ടർപാസിൻ്റെ അവിടെ വണ്ടി നിർത്തി അങ്ങോട്ട് പോണ വണ്ടീനെ കാത്ത് നിന്ന് അങ്ങനെയൊക്കെ ഇടങ്ങേറായിക്കാണ്ടായിരുന്നു കോഴിക്കോട് ഭാഗത്തേക്ക് പോയിരുന്നത്. ഇപ്പോൾ കണ്ടങ്ങൾ എന്താ സുഖം, വാഹനങ്ങൾ ഇങ്ങനെ ചീറിപ്പാഞ്ഞ് പോകുകയാണ്. രണ്ട് സൈഡിലും ഒരു സൈഡാണ് തുറന്നു കൊടുത്തിട്ടുള്ളൂ, പക്ഷെ മറ്റേ സൈഡിൽ കുറച്ചൊക്കെ ഗ്യാപ്പ് ഉണ്ട്, അതുകൊണ്ട് വാഹനങ്ങൾ അതിലൂടെ ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ഏതായാലും ഈ ഒരു ഭാഗത്തുനിന്ന് സുഖമായിട്ട് പോകാൻ പറ്റുന്നുണ്ട്. കോഴിക്കോട് ബൈപ്പാസിൽ പണി കഴിഞ്ഞ ഭാഗങ്ങളൊക്കെ പെട്ടെന്ന് തുറന്നു കൊടുക്കാറുണ്ട്. മറ്റുള്ള റീച്ചിലെ പോലെ കാത്തുക്കാരൊന്നും അവിടെ നിൽക്കലില്ല, പെട്ടെന്നാണ് തുറന്നു കൊടുക്കലുണ്ട്. ഏതായാലും ഈ ഒരു പന്തീരങ്കാവ് മേൽപ്പാലത്തിന്റെ പണി കഴിയുന്നതോട് കൂടിയിട്ട് നല്ലൊരു ബുദ്ധിമുട്ടാണ്ട് കുറയും. അങ്ങനെ നമ്മൾ അറുപ്പുഴ പാലത്തിന്റെ ഭാഗത്ത് എത്തിയിട്ടുണ്ട്. ഇവിടെ സങ്കടപ്പെടുത്തുന്ന കാഴ്ച, സങ്കടപ്പെടുത്താറിനാലും മറ്റുള്ള റീച്ചുകളെ അപേക്ഷിച്ചു കണ്ട് നോക്കുമ്പോൾ വളരെ സ്ലോ ആണ്. നമ്മുടെ കേരളത്തിന്റെ കമ്പനിയായിട്ടുള്ള ഒരു കമ്പനി ഉണ്ടല്ലോ, ഒന്നാമത്തെ റീച്ചിൽ വർക്ക് ചെയ്യുന്ന കമ്പനി ഈ ഒരു ഗാൻട്രി ക്രെയിൻ ഉപയോഗിച്ച് കണ്ട് ഗഡർ എടുത്ത് വെക്കുന്ന പണികളൊക്കെ ഒരു നാൽപ്പത് ദിവസം കൊണ്ട് അല്ലെങ്കിൽ അമ്പത് ദിവസം കൊണ്ട് തീർക്കാറുണ്ട്. പക്ഷെ ഇവിടെ രണ്ട് മാസം ആവാനായി, ഇപ്പോഴും വളരെ കുറഞ്ഞ സ്പാനിനിടയിൽ മാത്രമാണ് ഗർഡർ വെച്ചിട്ടുള്ളൂ. നമ്മളൊരു അഞ്ചാറ് മാസം മുമ്പ് എടുത്ത വീഡിയോ ആണ് ആ ഒരു മൂലക്കൽ ഇങ്ങനെ കാണില്ലേ, ഒരു അഞ്ചാറ് മാസം മുമ്പ് എടുത്തതാട്ടോ. അപ്പോൾ ഈ ഒരു അറുപ്പുഴ പാലത്തിൽ എത്ര വേഗത്തിലാണ് പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് ആലോചിച്ചാൽ മതി. പിന്നെ ഈ ഒരു ഭാഗത്ത് പെയിലിംഗ് നടത്തിയപ്പോൾ മറ്റുള്ള പുഴകളെ പോലെയല്ല, ഇതിനടിയിൽ ഫുള്ള് ചെരലായിരുന്നു. മറ്റുള്ള പുഴകളിലൊക്കെ ചേറ്, അതായത് ചളിയായിരിക്കും. ഇത് ഈ ഒരു പാലത്തിൻ്റെ സൈഡിൽ ഫുള്ള് ചെരലാണ്. ചെരലായതുകൊണ്ട് പെയിലിംഗ് നടത്തുന്നതിൽ ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു പാലത്തിൻ്റെ പണി ലാഗായിട്ടുള്ളത്. ഗർഡർ വെക്കുന്നതിനുള്ള താമസം എന്താ വെച്ചാൽ ഗർഡർ ഈ സ്ഥലത്തല്ല പ്രീകാസ്റ്റ് ചെയ്യുന്നത്, കുറച്ച് അപ്പുറത്തു നിന്നാണ്. അത് ട്രോൾ ഉപയോഗിച്ച് ഇങ്ങോട്ട് കൊണ്ടുവന്ന് ഇതിൽ എന്താ എന്തൊക്കെ കാരണങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും നേരം വൈകുന്നതിനൊക്കെ ഒരു കാരണം ഉണ്ടാവല്ലോ. ഞാൻ അതൊക്കെ പോട്ടെ. അതിൻ്റെ അടിയിൽ ഇവിടെ ഒരു അണ്ടർപാസ് ഉണ്ടായിരുന്നു, ചെറിയൊരു അണ്ടർപാസ്, ഓർമ്മ ഉണ്ടോ നിങ്ങൾക്ക്? അണ്ടർപാസിൻ്റെ പണികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ ഒരു സൈഡ് മാത്രമാണ് തുറന്നു കൊടുത്തിട്ടുള്ളൂ. താമസിയാതെ രണ്ട് സൈഡും തുറന്നു കൊടുക്കുമെന്ന് കരുതുന്നു. പിന്നെ നമ്മൾ ഈ ഒരു പണി കഴിഞ്ഞ ഭാഗം ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കേണ്ട ആവശ്യമില്ല. എന്നാൽ ഈ ഒരു ഭാഗത്ത് മാറ്റമുണ്ട്, അതുകൊണ്ടാണ് നിങ്ങളിലേക്ക് എത്തിച്ചത്. ഏതായാലും ഇപ്പം ഇനി കണ്ണൂരിൽ നിന്ന് തൃശ്ശൂർ ഭാഗത്തേക്ക് പോകുമ്പോൾ കോഴിക്കോട് ബൈപ്പാസിൽ ഈ ഒരു റോഡ് പണി നടക്കണോണ്ട് അധികം ബുദ്ധിമുട്ട് നിങ്ങൾക്ക് അനുഭവപ്പെടില്ല. വളരെ കുറഞ്ഞ ഭാഗത്ത് ആ രണ്ട് മൂന്ന് മേൽപ്പാലം അതിൻ്റെ പണി കൂടി കഴിഞ്ഞിരിക്കാന്നുണ്ടെങ്കിൽ കോഴിക്കോട് ബൈപ്പാസ് ഖലാസ് ഹേ ബായ്, ഇങ്ങനെ അടിച്ച് കയറി വാ എന്ന് പറഞ്ഞ പോലെ അടിച്ച് കയറി പോകാം.
അപ്പം നമ്മൾ എവിടെ എത്തി? പന്തീരങ്കാവ് മേൽപ്പാലത്തിൻ്റെ ഭാഗത്ത് എത്തിയിട്ടുണ്ട്. പന്തീരങ്കാവ് മേൽപ്പാലം പണി തുടങ്ങിയപ്പോൾ വളരെ ലാഗ് ലാഗ് ലാഗായിരുന്നു പണികൾ നടന്നുകൊണ്ടിരുന്നത്. പക്ഷേ പിന്നെ യുദ്ധകാല അടിസ്ഥാനത്തിലായി പണികൾ നടത്തൽ. അതായത് കെ എം സി കമ്പനിക്ക് മാനസികമായി, മാനസിക കാരണത്തിൽ പിരാന്തായി, പിരാന്തായപ്പോൾ പണികൾ പെട്ടെന്ന് തീർത്തു. ഏതായാലും ഈ ഒരു ഭാഗം ഇതിൻ്റെ പണി കഴിഞ്ഞ് ഇതിൻ്റെ മുകളിലൂടെ വാഹനങ്ങൾ ഓടാൻ തുടങ്ങുമ്പോൾ കോഴിക്കോട് നിന്ന് കോട്ടക്കൽ ഭാഗത്തേക്കുള്ള ദൂരം, അതായത് സമയത്തിൽ കേട്ടോ, സമയത്തിൽ പറയാന്നുണ്ടെങ്കിൽ നിലവിൽ രണ്ട് മണിക്കൂറുള്ളത് നിങ്ങൾക്കൊരു ഒന്നേക്കാ മണിക്കൂർ കൊണ്ട് എത്താം. അതായത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് നിങ്ങൾക്ക് രാമനാട്ടുകര ഭാഗം വരെ എത്താം. പതിനഞ്ച് ഇരുപത് മിനിറ്റ് കൊണ്ട് നിങ്ങൾ ഹൈലൈറ്റ് മാളിൻ്റെ ആ ഭാഗത്തുനിന്ന് രാമനാട്ടുകര മേൽപ്പാലത്തിൻ്റെ അവിടെ എത്തുകയാണ്. പിന്നെ അവിടുന്ന് പിന്നെ സർവീസ് റോഡും കൂടെയാണ് യാത്ര. അവിടുന്ന് പിന്നെ ഒരു ഒരു മണിക്കൂർ നിങ്ങൾ കൂട്ടിക്കോളി. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, ഒന്നേക്കാ മണിക്കൂർ കൊണ്ട് നിങ്ങൾക്ക് കോഴിക്കോട്ട് നിന്ന് കോട്ടക്കേക്ക് എത്താം. കോഴിക്കോട് പറഞ്ഞാൽ ഹൈലൈറ്റ് മാളിൻ്റെ ആ ഭാഗത്ത് നിന്ന് കേട്ടോ. കോഴിക്കോട് ബീച്ച് ആ ഭാഗത്തു നിന്നൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ഒരു മൂന്ന് നാല് മണിക്കൂർ കൂട്ടിക്കോളി. വളരെ കുറഞ്ഞ കിലോമീറ്റർ ഉള്ളൂ, പക്ഷെ എന്നാലും നിങ്ങൾ എത്തിപ്പെടില്ല. അപ്പോൾ അത് പോട്ടെ. ഈ ഒരു പന്തീരങ്കാവ് മേൽപ്പാലത്തിൻ്റെ ഈ ഭാഗത്ത്, അതായത് മണ്ണുട്ടിയർത്തിയ ഭാഗത്ത് ടാറിംഗ് വർക്കുകൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നു. ഡി ബി എം ചെയ്യുന്ന പണികൾ നടന്നുകൊണ്ടിരിക്കുന്നു. പാലത്തിൻ്റെ ഒരു സൈഡിൽ ഫുള്ളായിട്ട് ഡി ബി എം ചെയ്യുന്ന പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ഒരു സൈഡിൽ പകുതി ഭാഗത്ത് ഡി ബി എം ചെയ്യുന്ന പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ബാക്കിയുള്ള സ്ഥലത്തൊക്കെ ഒരു മൂന്നാല് സ്പാനിനിടയിൽ മാസ്റ്റിക് പാഡ് ഒട്ടിക്കുന്ന പണികളും കഴിഞ്ഞിട്ടുണ്ട്. ഉടനെ തന്നെ അവിടെയും ഡി ബി എം ചെയ്യുന്നതായിരിക്കും. ഏതായാലും ഒരു മാസം കൊണ്ട് പന്തീരങ്കാവ് മേൽപ്പാലം തുറന്നു കൊടുക്കുന്നതായിരിക്കും. അത് തുറന്നു കൊടുത്തുക്കാന്നുണ്ടെങ്കിൽ പകുതി സമാധാനമാണ് കോഴിക്കോട് നിന്ന് തൃശ്ശൂർ ഭാഗത്തേക്ക് സഞ്ചരിക്കുന്ന ദീർഘദൂര വാഹനങ്ങൾക്കും അതിലൂടെ പോകുന്ന എല്ലാ ആൾക്കാർക്കും. അമ്മാതിരി ബുദ്ധിമുട്ടാണ് ഈ ഒരു ഭാഗത്തുള്ളത്. ബൈപ്പാസിൽ മൂന്നാല് സ്ഥലത്ത് മാത്രമാണ് നല്ല ബുദ്ധിമുട്ടുള്ളൂ. ബാക്കിയുള്ള സ്ഥലമൊക്കെ തുറന്നു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ എവിടെ എത്തി? ഡെക്കാത്ലോണിൻ്റെ ഭാഗത്ത് എത്തിയിട്ടുണ്ട്. ഈ ഭാഗത്താണ് ടോൾ ഗേറ്റ് വരുന്നത്. ഈ ഒരു ഭാഗത്തും അതേപോലെ ഹൈലൈറ്റ് മാളിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ടാണ് ടോൾ ഗേറ്റ് വരുന്നത് കേട്ടോ. ടോൾ ഗേറ്റ് എവിടെയാണെന്ന് നിശ്ചയിച്ചിട്ടില്ല. പിന്നെ നമ്മുടെ ഗ്രീൻഫീൽഡ് ഹൈവേ വന്ന് ചേരുന്നതും ഈ ഒരു ഭാഗത്തായിരിക്കും. പാലക്കാട് കോഴിക്കോട് ഗ്രീൻഫീൽഡ് ഹൈവേ വന്ന് ചേരുന്നത് ഈ ഒരു ഭാഗത്താണ്. ഇവിടെ ഒരു അടിപൊളി ഇന്റർചേഞ്ച് ഒക്കെ നമുക്ക് പ്രതീക്ഷിക്കാം. ഇന്റർചേഞ്ച് ഉണ്ടാകുമെന്ന് കരുതുന്നു. കാരണം ഇന്റർചേഞ്ചിനൊക്കെ ഏകദേശം ഒരു നൂറ് മീറ്ററോളം സ്ഥലം വേണം. നമ്മളെ ബാംഗ്ലൂരു ആ ഭാ ബാംഗ്ലൂരുവിൻ്റെ വീട് എടുക്കാൻ പോയപ്പോൾ കാണിച്ചില്ല ഇന്റർചേഞ്ച് ഒക്കെ. അതിനൊക്കെ ഒരു നൂറ് മീറ്റർ സ്ഥലം ഏറ്റെടുത്തിട്ടുണ്ടാവും. അവിടെ ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. ഏതായാലും ഈ ഭാഗത്ത് അത്തരത്തിലുള്ളൊരു സ്ഥലമേറ്റെടുപ്പും കാര്യങ്ങളൊക്കെ നടന്നിക്കണമെന്ന് എനിക്കറിയില്ല. നടന്നിക്കാന്നുണ്ടെങ്കിൽ ആ അത്തരത്തിലുള്ളൊരു ഇന്റർചേഞ്ച് വരുന്നതായിരിക്കും. പണി കഴിഞ്ഞ ഭാഗം കാണുമ്പോൾ കെ എം സിയുടെ റീച്ച് ഏകദേശം പൂർണ്ണമായി എന്നൊന്നും ആരും കരുതണ്ട കേട്ടോ. പണി നടക്കാത്ത ഭാഗമുണ്ട്, ഇതേപോലെ നിൽക്കുന്ന ഭാഗങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ എവിടെ എത്തി? ഹൈലൈറ്റ് മാളിൻ്റെ ഭാഗത്ത് എത്തിയിട്ടുണ്ട്. ബാക്കിയുള്ള സ്ഥലത്തൊക്കെ പണി കഴിഞ്ഞതാണ്. പണി കഴിഞ്ഞ ഭാഗം പിന്നെ ഇങ്ങനെ കാണിച്ചു തന്നെ കാണിച്ചു കൊണ്ടിരിക്കണല്ലോ. ഇവിടെ പാറ കട്ട് ചെയ്യുന്ന പണികളൊക്കെ അവസാന ഘട്ടത്തിലായിക്കണമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. എന്നാലും ഒരു മാസമൊക്കെ ഉണ്ടാവും തോന്നുന്നു. കാരണം പാറ പൊട്ടിക്കാൻ പറ്റൂല, അപ്പുറത്ത് വലിയ ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ളതല്ല, അതുകൊണ്ട് പൊട്ടിക്കാൻ പറ്റൂല. ചെറുതായിട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ടാണ് എടുക്കുന്നത്. പിന്നെ നമ്മൾ പറയാനുള്ളത് ഹൈലൈറ്റ് മാളിൻ്റെ മുമ്പിലുള്ള മേൽപ്പാലം, മേൽപ്പാലത്തിൻ്റെ ഗർഡർ വെക്കുന്ന പണികളെല്ലാം കഴിഞ്ഞു. ഇതാണ് കോഴിക്കോട് ബൈപ്പാസിലെ ഏറ്റവും നീളം കൂടിയ എലിവേറ്റഡ്. ഈ ഒരു എലിവേറ്ററിൽ സ്പാനിനിടയിലൊക്കെ കോൺക്രീറ്റ് ചെയ്യുന്ന പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നടക്കാനുള്ളത് ക്രാഷ് ബാരിയറിൻ്റെ കോൺക്രീറ്റ് മാത്രമാണ്. രണ്ട് സൈഡിലും മണ്ണിട്ട് ഉയർത്തുന്ന പണികൾ. അത് ട്രാഫിക്, അതായത് ഈ പാലത്തിനടിയിലൂടെ വാഹനം യൂടേൺ അടിക്കാനുള്ള സൗകര്യം ചെയ്ത് കൊടുത്തതിന് ശേഷമായിരിക്കും രണ്ട് സൈഡിലും മണ്ണിട്ട് ഉയർത്തുന്ന പണികളൊക്കെ നടത്തുക. ഏതായാലും നല്ല വേഗത്തിലാണ് ഈ ഭാഗത്തെ പണികളും കഴിഞ്ഞിട്ടുള്ളത്. ഒറ്റ സ്പാനും ഇനി ബാക്കിയില്ല, എല്ലാം കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല വേഗം എന്ന് വെച്ചാൽ നല്ല വേഗത്തിൽ തന്നെയാണ്, കാരണം നല്ല തിരക്കുള്ള സ്ഥലമാണ്. ഇതേപോലെ തിരക്കുള്ള സ്ഥലത്ത് പണി നടത്തൽ നല്ല ബുദ്ധിമുട്ടാണ്. കാരണം ഗർഡർ ഇൻസ്റ്റാളേഷൻ ട്രാഫിക് ഇല്ലാത്ത, അതായത് റോട്ടുമ്മൽ വണ്ടി ഇല്ലാത്ത സമയത്ത് മാത്രമേ നടക്കുള്ളൂ നട്ടപ്പാതിരക്കൊക്കെ. എന്നാലും ഇവർ നല്ല വേഗത്തിൽ പണികൾ തീർത്തിട്ടുണ്ട്. ഇവിടെയൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് മണ്ണിട്ടുയർത്തുന്ന പണികളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. പാലത്തിൻ്റെ ആ സൈഡിൽ പാറ പൊട്ടിക്കാനുള്ളത് കൊണ്ടാണ്. ആ പാറ അങ്ങോട്ട് പൊട്ടിച്ച് കഴിഞ്ഞാലേ വാളൊക്കെ കെട്ടി ആറി ബ്രിക്ക് വെച്ച് മണ്ണിട്ടുയർത്താൻ പറ്റുള്ളൂ. ഏതായാലും ഈ സൈഡിൽ ഒരു സൈഡ് ഒരു ഭാഗത്ത് കട്ട വെച്ച് മണ്ണിട്ടുയർത്തുന്ന പണികളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. കുറച്ച് അപ്പുറത്ത് പോയിക്കാന്നുണ്ടെങ്കിൽ പൂർണ്ണമായിട്ടും ആറുവരിയുടെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. കുറച്ചും കൂടി അപ്പുറത്തേക്ക് പോയിക്കാന്നുണ്ടെങ്കിൽ എവിടെ എത്തി? തൊണ്ടയാട് മേൽപ്പാലത്തിൻ്റെ ഭാഗത്തെത്തി. തൊണ്ടയാട് മേൽപ്പാലവും തുറന്നു കൊടുത്തിട്ടുണ്ട്. അപ്പം ഹൈലൈറ്റ് മാൾ ഈ ഒരു ഭാഗം വരെയുള്ള കാഴ്ചകളാണ് ഇന്ന് ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഏതായാലും നല്ല മാറ്റങ്ങൾ ഉണ്ടായിക്കണമെന്ന് വെച്ചാൽ പന്തീരങ്കാവ് ഭാഗത്ത് നല്ല മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇതിൻ്റെ പിറകിൽ ഒരു ടൗൺഷിപ്പ് വരുന്നതാണ്. ഇതൊക്കെ ടൗൺ ആയിക്കണ്, ഈ ടൗൺഷിപ്പ് ആകെ അല്ല. ഒരു മുപ്പത് കൊല്ലം മുമ്പ് ഈ ഭാഗമൊക്കെ എന്തായിരുന്നു എന്ന് നിങ്ങൾക്കറിയോ? മുപ്പത് കൊല്ലം മുമ്പ്. ഏതായാലും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കാഴ്ചകളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു പത്ത് കൊല്ലം കൂടി കഴിഞ്ഞിട്ട് അന്നൊക്കെ ഈ ഒരു വീഡിയോ യൂട്യൂബിലുണ്ടോ എന്ന് എനിക്കറിയില്ല, ഉണ്ടാവുകയാണെങ്കിൽ ഇതാണ് ടോയ്ലറ്റ് മാള്. തെക്ക് ഭാഗത്തുള്ള സുഹൃത്തുക്കളെ, കോഴിക്കോട് ഇപ്പോൾ ഏറ്റവും നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു മാളാണ് ഈ ഒരു ഹൈലൈറ്റ് മാള്. അപ്പം ഒരു പത്തൊമ്പത് വർഷം കഴിഞ്ഞിട്ട് ആരെങ്കിലും യൂട്യൂബിൽ ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കുക, എത്രത്തോളം മാറ്റങ്ങൾ ഈ ഒരു കോഴിക്കോട് ബൈപ്പാസിൽ ഉണ്ടായിട്ടുണ്ട്. ഈ കൊടുങ്കാട് പോലെ നിൽക്കുന്ന പ്രദേശങ്ങൾ, അതായത് ഇപ്പോൾ തെങ്ങാണ് കേട്ടോ, ഫുള്ള് തെങ്ങാണ്. ആ തെങ്ങും തോപ്പൊക്കെ ഇല്ലാതായിട്ട് ഒരു അതിനാത്രം വേണ്ട, ഒരു പത്ത് കൊല്ലം കഴിയുമ്പോഴത്തേന് എനിക്ക് തോന്നുന്നു ഈ സ്ഥലമൊക്കെ ബിൽഡിങ് വന്നിട്ടുണ്ടാവും ഈ ഭാഗത്ത്. കാരണം ഈ ഒരു ഇൻ്റർചേഞ്ച് വരുന്നതുകൊണ്ട് ഒരു അത്യാവശ്യം നല്ലൊരു സ്ഥലമാവുമല്ലോ. അപ്പോൾ ഒരു പത്ത് കൊല്ലമാകുമ്പോഴത്തേന് ഈ ഭാഗം രണ്ട് സൈഡിലും ചിലപ്പോൾ ഒരുപാട് ബിൽഡിങ്ങുകൾ വന്നിട്ടുണ്ടാകും. അപ്പോൾ ഒരു അമ്പത് വർഷം കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കണേ. നമ്മളിപ്പോൾ അയിമക്ക് ഏതായാലും പോണ്ട, അതൊക്കെ വരും തലമുറ നോക്കിക്കോളും. ഏതായാലും തൊണ്ടയാട് മേൽപ്പാലം, അതേപോലെ രാമനാട്ടുകര മേൽപ്പാലം, ഇനിയിപ്പോൾ അതാ ഈ പന്തീരങ്കാവ് മേൽപ്പാലം, തുറന്നു കൊടുക്കാൻ പോവാണ്. വാഹനങ്ങൾക്ക് സുഖമായിട്ട് അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും ഇങ്ങനെ ചീറിപ്പാഞ്ഞ് പോകാം. അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മുടെ കാഴ്ചകൾ. അപ്പോൾ ഏതായാലും സുഹൃത്തുക്കളെ, വീഡിയോ നമ്മളിവിടെ വെച്ച് നിർത്തുകയാണ്. പിന്നെ വാട്ടർമാർക്ക് എന്തിനാ താഴെ കൊടുത്തുക്കണെന്ന് വെച്ചാൽ കോഴിക്കോട് ഭാഗത്തുള്ള ഒരുപാട് പേജിൻ്റെ ആൾക്കാർ നമ്മുടെ വീഡിയോ മോഷ്ടിക്കാറുണ്ട്. അപ്പോൾ മോഷ്ടിച്ച് കണ്ട് പോലും റീ അപ്ലോഡ് ചെയ്യാണ്. അപ്പോൾ ഞാൻ ഏതായാലും നമ്മളെ പേര് കട്ടാക്കണ്ട, അവിടെ കിടന്നോട്ടെ. നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ ആരും ശല്യപ്പെടുത്തണ്ട എന്ന് കരുതിയിട്ട് നമ്മൾക്ക് ചുറ്റും ഗാർഡൊക്കെ ഉണ്ട് കേട്ടോ. National Highway അതോറിറ്റിൻ്റെ ഗാർഡാണ്. അപ്പോൾ ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടുകയാണെങ്കിൽ ലൈക്ക് അടിക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഏതായാലും മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.